ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Lottery വിൽക്കുന്നയാളിൽ നിന്നും ലോട്ടറികൾ തട്ടിയെടുത്തു. ദേശമംഗലം പെരുമണ്ണിൽ നാഗരാജന്റെ കയ്യിൽ നിന്നാണ് 6 സെറ്റ് ലോട്ടറി കവർന്നത്. 40 രൂപയുടെ സ്ത്രീശക്തി ടിക്കറ്റ് ആറെണ്ണം വെച്ച് സെറ്റാക്കിയ 30 ലോട്ടറി ടിക്കറ്റ് നഷ്ടപ്പെട്ടതായി നാഗരാജൻ പറയുന്നു.
കുടുംബം പോറ്റാൻ ലോട്ടറി വിൽക്കുന്നയാളെയാണ് കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തത്. ദേശമംഗലം പള്ളത്ത് വെച്ചായിരുന്നു സംഭവം. നമ്പർ നോക്കാനായി ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുന്നവരിലാരോ തട്ടിയെടുത്ത് മുങ്ങുകയായിരുന്നു. ടിക്കറ്റുകൾ ആറെണ്ണമായി സെറ്റാക്കിയതിൽ ചിലത് അടർത്തിയെടുത്തിട്ടുണ്ട്. പലർക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും പരാതിയുണ്ട്. കിലോമീറ്റർ നടന്ന് ടിക്കറ്റ് വിറ്റാൽ നാഗരാജന് കിട്ടുന്നത് ദിവസം 500 രൂപയാണ്. സമ്മാനങ്ങൾ കിട്ടിയാൽ മാത്രം അധിക തുക ലഭിക്കും. എന്നാൽ 1000 രൂപ വരുന്ന ടിക്കറ്റുകളാണ് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടതെന്ന് നാഗരാജ് പറഞ്ഞു.
ഞാൻ പള്ളം മുതൽ ടിക്കറ്റ് വിൽക്കാൻ തുടങ്ങിയത്, അതായത് അന്ന് ഒരു ആറാറെണ്ണം വരെയുള്ള സെയിം, അതായത് 30 എണ്ണം, ആറഞ്ച് 30. ആ 30 സെയിം പള്ളത്തിൻ്റെ ഇടയ്ക്കും പുതുശ്ശേരി ചെറുപ്പത്തിന്റെ ഇടയ്ക്കും മിസ്സായി. അത് ആരാ അടിച്ചു മാറ്റിയെന്ന് എനിക്ക് അറിയില്ല.
രോഗിയായ അമ്മയുൾപ്പെടെയുള്ള കുടുംബം നാഗരാജിന്റെ ലോട്ടറി വിറ്റ് കിട്ടുന്ന വരുമാനത്തിലാണ് ജീവിക്കുന്നത്. നാഗരാജനും രോഗിയാണ്. ഇയാളിൽ നിന്നാണ് ലോട്ടറികൾ തട്ടിയെടുത്തത്.
അമ്മ കിടപ്പാണ്. അമ്മ ഈ ട്യൂബും തൊക്കിട്ട് കിടക്കില്ലേ. പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. രണ്ടുടെ പഠിപ്പ് ഇതൊക്കെ തോണ്ട. വേറെന്താ?
നഷ്ടപ്പെട്ട ലോട്ടറിയുടെ തുക കടം വാങ്ങിയാണ് ഏജൻസിയിൽ അടച്ചതെന്ന് നാഗരാജ് പറഞ്ഞു. സംഭവം ചിലർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് പുറത്തറിയുന്നത്. ജീവിക്കാനായി ജോലി ചെയ്യുന്ന ഇത്തരക്കാരെ കബളിപ്പിച്ചവർക്കെതിരെ കടുത്ത രോഷവും പ്രകടമായിട്ടുണ്ട്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.